എന്താ നോക്ക്, ഇഷ്ടാണ്? ഏ?
പുലി മാത്രം വേണ്ട.
ആണോ? അടിപൊളിയാ. ഇഷ്ടാണോ? പറയ്, ഇഷ്ടാണോ? എന്താ ഇതിന്റെ പേര്?
തങ്കാല.
പേരറിയില്ലേ? mulberry. ഏ, നല്ല രസമുണ്ടാ? യമ്മിയാണോ? എന്താ ടേസ്റ്റിന്? ഇന്ന് സ്കൂളിലേക്ക് എന്താ കൊണ്ടുപോയത് കഴിക്കാൻ?
ഇത്.
എന്ത് പേര് പറയ്.
ബമ്പരി.
എന്ത്?
ബമ്പരി.
mulberry.
മീൻപരി.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ കഴിക്കാൻ അവിടെ ഇരുന്ന്? നാളെ വേണോ?
നാളെ വേണ്ട.
നാളെ വേണോ വേണ്ടോ? വേണമെന്ന് പറഞ്ഞാലേ തരുള്ളൂ.
വേണ്ട.
മതി.
വേണം.
ഏ?
നാളെ ഇത് മാത്രം മതി.
വേറെ ഒന്നും കഴിക്കാൻ വേണ്ട അല്ലേ? ഇത് മാത്രം മതിയാ? എല്ലാ നേരത്തും ഇത് മാത്രം മതിയാ കഴിക്കാൻ? വേറെ ഇനി ഒരു ഭക്ഷണം വേണ്ട? സുഖമായല്ലോ.